അതേ ആ സ്ഥലങ്ങളിൽ വെച്ച് ചില സ്ഥലത്തിന് വലിയ മഹത്വം, ഒന്നുകൂടി മഹത്വം കൂടുകയാണ്. ആ സ്ഥലത്തിൽപ്പെട്ടതാണ് ഈ പാത്തിയുടെ നേരെ ചുവട്ടിലുള്ള സ്ഥലം. അവിടെയൊക്കെ തവാഫ് കഴിഞ്ഞതിന് ശേഷം കഴിയുന്നതുപോലെ സമയവും സന്ദർഭവുമൊക്കെ നോക്കി നമുക്ക് കഅബന്റെ ഉള്ളിൽ കടന്ന്, അഥവാ ഹിജ്ർ ഇസ്മായിലിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അവിടെ കുറച്ച് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കവിടെ നിസ്കരിക്കാനുള്ള സ്ഥലം കിട്ടും, അവിടെ ഇരിക്കാനുള്ള സൗകര്യം കിട്ടും. അല്പസമയം പെട്ടെന്ന് നിസ്കരിച്ച് ദുആ ചെയ്ത് പെട്ടെന്ന് മറ്റുള്ളവർക്ക് ഒഴിഞ്ഞു കൊടുക്കണം. അങ്ങനെ ആ സ്ഥലവും സന്ദർഭവുമൊക്കെ നമ്മൾ നോക്കി ആർക്കും ഒരു പ്രയാസവുമില്ലാത്ത നിലക്ക് അതൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതേ നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ അതിൻ്റെ നേരെ നടന്ന് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വെച്ച് നമുക്ക് ചെല്ലാം. അല്ലാഹുമ്മ അളില്ലനി ഫീ ളില്ലിക യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുക വസ്ഖിനി ബികഅസി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശുർബത്തൻ ഹനീഅത്തൻ ലാ അൽമഉ ബഅദഹാ അബദാ യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അർവാഹത ഇൻദൽ മൗത്ത് വൽ അഫ്വ ഇൻദൽ ഹിസാബ്. അല്ലാഹുവേ, നീ നൽകുന്ന സ്പെഷ്യലായ തണലില്ലാതെ മറ്റൊരു തണലുമില്ലാത്തൊരു ദിവസം എനിക്ക് നീ തണല് നൽകണേ അല്ലാ. നിന്റെ ഹബീബ് കൊടുക്കുന്ന പാനപാത്രം, ആ പാനപാത്രം അതേ പിന്നീടൊരിക്കലും ദാഹിക്കാത്ത വിധം ഹൃദ്യവും സന്തോഷകരവുമായി ആ പാനപാത്രം കൊണ്ട് എനിക്ക് നീ കുടിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, മരണത്തിൻ്റെ സമയത്ത് സന്തോഷം വേണം, ഹിസാബിൻ്റെ സമയത്ത് വിചാരണ നടത്തുമ്പം മാപ്പ് വേണം, നിന്റെ പ്രത്യേക മാപ്പ് വേണം. അതൊക്കെ നിന്നോട് ചോദിക്കുന്നു അല്ലാ എന്ന ദിക്ർ ചൊല്ലി നാം മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ മുന്നോട്ട് നീങ്ങി കുറച്ചങ്ങെത്തുമ്പോൾ നമുക്ക് അടുത്ത മൂലയിലെത്തും, റുക്നു ഷാമിലെത്തുകയാണ്. ആ റുക്നു ഷാമ് മുതൽ നമ്മൾ റംല് നടത്തമാണ് നടക്കുന്നതെങ്കിൽ, നേരത്തെ പറഞ്ഞല്ലോ റംല് നടത്തം എങ്ങനെയാണ്, മൂന്ന് ചുറ്റലിലാണ് റംല് നടത്തം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ സ്ഥലത്തെത്തുമ്പോൾ റംല് നടത്തമാണ് നാം നടക്കുന്നതെങ്കിൽ അവിടെ മഹാന്മാര് ചൊല്ലിയ ദിക്റ്, ആ ദിക്റ് നമുക്കും ചൊല്ലാം. റംല് നടത്തം നടത്തുമ്പോൾ മഹാന്മാരൊക്കെ ചൊല്ലി, അവർ നമ്മോട് ചൊല്ലണമെന്ന് കഴിയുന്നവരൊക്കെ ചൊല്ലണമെന്ന് പഠിപ്പിച്ചു. നമുക്ക് ആ റംല് നടത്തം നടക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ എത്തുമ്പോൾ നമുക്ക് ചൊല്ലാം അല്ലാഹുമ്മ ഇജ്അൽഹു ഹജ്ജൻ മബ്റൂറ. അവിടെ ഹജ്ജൻ മബ്റൂറ എന്നുള്ള സ്ഥലത്ത് ഹജ്ജ് ചെയ്യുമ്പോഴാണ് ഉംറയുടെ തവാഫാണ് നമ്മുടെ തവാഫ്. അപ്പൊ നമുക്ക് ചെല്ലാം അല്ലാഹുമ്മ ഇജ്അൽഹു ഉംറതൻ മബ്റൂറ വദംബൻ മഗ്ഫൂറ വസഅയൻ മഷ്കൂറ വഅമലൻ മഖ്ബൂല വതിജാറതൻ ലൻ തബൂർ യാ അസീസു യാ ഗഫൂർ. അല്ലാഹുവേ, എൻ്റെ ഈ ഉംറ നീ സ്വീകരിക്കപ്പെട്ട ഉംറയാക്കണേ അല്ലാ, പരിശുദ്ധമായ ഉംറയാക്കണേ അല്ലാ, എൻ്റെ ദോഷം പൊറുക്കപ്പെട്ടതാക്കണേ അല്ലാ, എൻ്റെ സഈ ആ സഈ വിജയകരമാക്കി തരണേ അല്ലാ, എൻ്റെ അമലുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ, എൻ്റെ ഈ ഇടപാട് ഒരു നഷ്ടത്തിലുമാക്കരുതേ അല്ലാ എന്ന് പറയുന്ന ആ ദിക്ർ റംല നടത്തങ്ങനെ നടക്കുമ്പോൾ നമുക്ക് അതേ റുക്നു ഷാമ് മുതൽ നമുക്ക് ചെല്ലാം. അവിടെ റംല നടത്തമല്ല നടക്കുന്നതെങ്കിൽ മൂന്ന് നടത്തം ചുറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റംല നടത്തല്ലല്ലോ നടക്കുക, അത് ഉംറയുടെ തവാഫാകുമ്പോൾ. അപ്പോൾ അവിടെ റംല നടത്തമല്ലാത്ത സ്ഥലത്ത് നമുക്ക് ചെല്ലാം. റബ്ബിഗ്ഫിർ വർഹം വതജാവസ് അമ്മാ തഅലം ഇന്നക അൻതൽ അഅസ്സുൽ അക്രം. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, എൻ്റെ പാപം പുറത്തു തരണേ അല്ലാ, എന്നോട് കാരുണ്യം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, നീ അറിയുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ പോരായ്മകളൊക്കെ എനിക്ക് വിട്ടുതരണേ അല്ലാ. നീ വല്ലാതെ മാപ്പ് ചെയ്യുന്നവനല്ലേ, പ്രതാപശാലിയല്ലേ, അത്യുദാരനല്ലേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നല്ലത് തരണേ, നരകശിക്ഷയിൽ നിന്ന് കാക്കണേ അല്ലാ എന്ന് നാം ചൊല്ലി. അങ്ങനെ അവസാനത്തെ മൂല, നാലാമത്തെ മൂല, അതേ റുക്നുൽ യമാൻ, അവിടെ നമ്മൾ എത്തുകയാണ്. റുക്നുൽ യമാനിലെത്തുമ്പോൾ നേരത്തെ പറഞ്ഞു, ആ റുക്നുൽ യമാന് ഒന്ന് തൊടലും ആ കൈ ചുംബിക്കലും. റുക്നുൽ യമാന് ചുംബിക്കൽ സുന്നത്തില്ല, ആ കൈ ചുംബിക്കൽ സുന്നത്താണ്. പക്ഷേ നമുക്കതൊന്നും കഴിയില്ല. നമ്മൾ തവാഫിൻ്റെ ഇടയിൽ അത് തൊടാനൊക്കെ പോയാൽ നമുക്ക് പ്രയാസമാണ്. അപ്പോൾ നമ്മൾ ചുറ്റുമ്പോൾ റുക്നുൽ യമാനിൻ്റെ നേരെ എത്തുമ്പോൾ നമ്മുടെ വലത്തെ കൈ കൊണ്ട് ആ റുക്നുൽ യമാനിലേക്കൊന്ന് ഇഷാറത്താക്കുന്നു. ഒന്ന് തിരിയാത്ത നിലക്ക് വലത്തെ കൈ പൊന്തിച്ച് നമ്മൾ ആ മൂലയിലേക്കൊന്ന് ഇഷാറത്താക്കി. ആ സമയത്തൊക്കെ അതിലേക്ക് തിരിഞ്ഞു പോകരുത്, തിരിഞ്ഞാൽ നമുക്ക് പ്രയാസമാവും തവാഫ്. അപ്പോൾ തിരിയാത്ത നിലക്ക് കഅബ ഇടതുവശത്ത് തന്നെയാണ് ഉള്ളത്, ആ നിലക്ക് കൈ ഒന്ന് ഉയർത്തി അതിലേക്കൊന്ന് ഇഷാറത്താക്കി ആ കൈ ഒന്ന് നമുക്ക് ചുംബിക്കാം. അങ്ങനെ മുന്നോട്ട് നീങ്ങാം. മുന്നോട്ട് നീങ്ങുമ്പോൾ നാം ചെല്ലുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖ്രി വദ്ദുല്ലി വമവാകിഫിൽ ഖിസി ഫിദ്ദുനിയാ വൽ ആഖിറ. اللهم إني أسألك العفو والعافية في الدين والدنيا والآخرة. اللهم قنعني بما رزقتني وبارك لي فيه واخلف على كل غائبة لي منك بخير إنك على كل شيء قدير. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. അല്ലാഹ്, കുഫറിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാവുന്ന എല്ലാ നിന്ദ്യതകളിൽ നിന്നും നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ദീനിലും സൗഖ്യവും സന്തോഷവും നിന്നോട് ചോദിക്കുന്നു. അല്ലാ, എൻ്റെ പരോക്ഷമായ എല്ലാ കാര്യങ്ങളിലും ഗുണകരമായി നീ പ്രാതിനിധ്യം വഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നല്ലത് തരണേ, നരകശിക്ഷയിൽ നിന്ന് കാക്കണേ അല്ലാ എന്ന അർത്ഥമുള്ള ദിക്ർ ചൊല്ലി നാം മുന്നോട്ട് നീങ്ങുകയാണ്. ഇപ്പൊ ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് എത്തുകയാണ്. ഇതോടുകൂടി ഒരു ചുറ്റ് പൂർത്തിയാവുകയാണ്. ഇങ്ങനെ 7 ചുറ്റ് ഈ ദിക്റുകളൊക്കെ ചൊല്ലിക്കൊണ്ട് തന്നെ നമുക്ക് ചുറ്റാം. അതേ ഹജറുൽ അസ്വദിൻ്റെ അടുത്തെത്തുമ്പോൾ ഹജറുൽ അസ്വദിലേക്ക് തിരിഞ്ഞുകൊണ്ട് കൈ ഉയർത്തി കൈ ചുംബിക്കൽ സുന്നത്തുണ്ട്. പക്ഷേ നമുക്കവിടെ തിരിയാൻ കഴിയുകയില്ല. തിരിയാൻ നിന്നാൽ പിന്നിൽ നിന്ന് തിക്ക് വരും, തിരക്ക് വരും, നാം മുന്നോട്ട് നീങ്ങിപ്പോകും. അങ്ങനെ നമ്മൾ കഅബ ഇടതുവശത്തല്ലാത്ത നിലക്ക് അല്പം നീങ്ങിപ്പോകും. പിന്നീട് പിന്നോട്ട് വന്ന് അത് പരിഹരിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ നാം കഅബയിലേക്ക് നേരെ തിരിയരുത്, ഹജറുൽ അസ്വദിലേക്ക് തിരിയരുത്. നാം നിന്ന അതേ നിൽപ്പിൽ തന്നെ കഅബ ഇടതുവശത്തായ നിലക്ക് തന്നെ നമ്മുടെ വലത്തെ കൈകൊണ്ട് ഹജറുൽ അസ്വദിൻ്റെ നേരെ ഒന്നുയർത്തി ആ കൈ ചുംബിച്ച് ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമുക്ക് രണ്ടാമത്തെ ചുറ്റ് തുടങ്ങാം. അങ്ങനെ ഈ ദിക്റുകളൊക്കെ കഴിയുന്നവരത് ചൊല്ലുക. ഇവിടെ ഈ ദിക്റൊക്കെ ചൊല്ലല് അത് സുന്നത്താണ്, നല്ലതാണ്. ത്വവാഫിലുള്ള ഈ ദിക്റുകളൊക്കെ മഹാന്മാര് ത്വവാഫ് ചെയ്യുമ്പോൾ ചൊല്ലിയ ദിക്റുകൾ, അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചതിൽ നിന്ന് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റുകൾ കഴിയുന്നവർ അതെല്ലാം ചൊല്ലാം. എന്നാൽ ത്വവാഫിൽ ഒരു ദിക്റും നിർബന്ധമില്ല. ഒന്നും ചൊല്ലാതെ മൗനമായി ഒരാൾ 7 പ്രാവശ്യം ചുറ്റിയാൽ അതും ത്വവാഫാണ്. ത്വവാഫിനൊരു പ്രശ്നവും ഇല്ല. എന്നാൽ ഈ ദിക്റുകളൊക്കെ ചൊല്ലുമ്പോൾ ഒരുപാട് പ്രതിഫലം ലഭിക്കുകയാണ്. ഇനി ഈ ദിക്റുകൾ തന്നെ വേണമെന്നില്ല. ഖുർആൻ ഓതാം, സ്വലാത്ത് ചൊല്ലാം, അറിയുന്ന ദിക്റുകൾ ചൊല്ലാം. ദിക്റുകൾക്കിടയിൽ നമുക്ക് നമ്മുടെ വിഷയങ്ങളെല്ലാം അള്ളാഹുലേക്ക് ദുആ ചെയ്യാം, ഏത് ഭാഷയിലും ദുആ ചെയ്യാം. ഇതെല്ലാം അവിടെ അനുവദനീയമാണ്. അപ്പോൾ ഈ ദിക്റുകളൊക്കെ ചൊല്ലിയാൽ നമ്മുടെ തവാഫ് അത് വലിയ പ്രതിഫലമുള്ളതായി മാറുകയാണ്. കഴിയുന്നവരൊക്കെ ഈ ദിക്റുകളൊക്കെ ചൊല്ലി ആ നിലക്ക് ശ്രദ്ധിച്ചുകൊണ്ട് തവാഫ് ചെയ്യുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹ് ഈ നിലക്ക് ശ്രദ്ധിച്ച് തവാഫ് ചെയ്ത് മഖ്ബൂലായ മബ്റൂറായ ഉംറ ചെയ്യാൻ, ഒരുപാട് ഉംറകൾ നടത്താൻ, ഹജ്ജ് നിർവഹിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിൻ്റെ വഴികളൊക്കെ നീ എളുപ്പമാക്കി തരണേ അല്ലാഹ്.